മാനേജറാണെന്ന് പറഞ്ഞിട്ട് കഥ കേൾക്കുക. എന്നാൽ അയാളുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ സിനിമാ നടന്മാരായിട്ട് അയാൾക്ക് നേരിട്ട് കണക്ഷൻ ഉണ്ട്. ഭയങ്കര എന്തൊക്കെയാണെന്ന് അയാൾ കാണിച്ചു കൂട്ടുക. എന്നാൽ അയാളൊന്നുമല്ല. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും അയാൾക്കൊരു ഹോൾഡും ഇല്ല, ഹാൻഡും ഇല്ല. ഇയാൾ വെറും ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഒരു ഭൂലോക ഫ്രോഡിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിങ്ങനെ അന്തം വിട്ടുപോയ നിമിഷങ്ങൾ.
Yes yes yes, fraud ഈ ഒരു വാക്ക് തന്നെയാണ് വിപിൻ കുമാർ ആദ്യമായിട്ട് ഉണ്ണി മുകുന്ദനെതിരായിട്ട് ആരോപണം ഉന്നയിച്ച സമയത്തും എനിക്ക് തോന്നിയിട്ടുള്ളത്. മാനിപ്പുലേഷൻ ആണെന്നൊക്കെ പെട്ടെന്ന് മനസ്സിലായി. ഞാൻ ഇതിനെപ്പറ്റി മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്തും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു മാനിപ്പുലേറ്റർ വന്നിട്ട് വായി തോന്നിയ കാര്യങ്ങളൊക്കെ പറയുമ്പം അത് കേട്ട് നിൽക്കുന്ന എല്ലാവരും വിശ്വസിക്കണമെന്നില്ല. കാരണം ഇതുപോലുള്ള ഒരുപാട് ഉഡായിപ്പ് പരിപാടികളുമായിട്ട് നടക്കുന്ന ഒരുപാട് പേര് നമ്മൾ കാണുന്നുണ്ട്. സോ അത്തരം ആളുകളെ കണ്ട് ശീലിച്ച് അത്തരം ആളുകളിൽ നിന്ന് എട്ടിന്റെയും പതിനാറിന്റെയും പണി കിട്ടിയിട്ട് ഇപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഏത് ആൾക്കൂട്ടത്തിൽ പോയി നിന്ന് കഴിഞ്ഞാലും എന്തെല്ലാം ഫേക്ക് പരിപാടികൾ ഇവർ കാണിച്ചു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും ഈ ആളൊരു ഫ്രോഡ് ആണെന്ന്. അപ്പൊ വിപിൻ കുമാറിനെ കുറിച്ച് ഇതേ കാര്യം തന്നെയാണ് നിതിൻ ജോർജ് എന്ന് പറയുന്ന ഒരു കക്ഷിയും ഇപ്പം വെളിപ്പെടുത്തിയിട്ടുള്ളത്. നിതിൻ ജോർജിന്റെ അടുത്ത് ഈ പറയുന്ന കക്ഷി വിപിൻ കുമാർ ഫ്രോഡ് പരിപാടികൾ ഇറക്കിയിട്ടുണ്ട്. അതിന്റെ അനുഭവമാണ് പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കുവച്ചിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊന്ന് വിശദീകരിക്കാം. നമ്മുടെ പിക്കറ്റ് ഫോർട്ടി ത്രീ എന്ന് പറയുന്ന ഒരു മൂവി ഉണ്ടായിരുന്നു. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലായിരുന്നു ഈ മൂവി റിലീസ് ചെയ്തിട്ടുള്ളത്. പൃഥ്വിരാജിനെ നായകനാക്കി മേജർ രവി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു അത്. അപ്പൊ ആ സിനിമ വരുന്ന കാലത്ത് നമ്മുടെ സോഷ്യൽ മീഡിയക്ക് വലിയ വളർച്ചകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ ഫേസ്ബുക്കിലൂടെയൊക്കെ അത്യാവശ്യം പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ പിക്കറ്റ് ഫോർട്ടി ത്രീക്ക് വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ ഒരു പേജൊക്കെ ഇവർ ക്രിയേറ്റ് ചെയ്ത് ഈ നിതിൻ ജോർജ് ആയിരുന്നു ആ ഫേസ്ബുക്ക് പേജൊക്കെ ഹാൻഡിൽ ചെയ്തിരുന്നത്. ആ സമയത്ത് മേജർ രവിയുടെ ഒക്കെ കൂടെ അങ്ങനെ നടക്കുന്ന സമയത്താണ് ഒരു ദിവസം വിപിൻ എന്ന് പറയുന്ന വിപിൻ കുമാർ എന്ന് പറയുന്ന കക്ഷി വിളിച്ചിട്ട് പൃഥ്വിരാജിന്റെ മാനേജർ ആണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ പരിചയപ്പെടുത്തി ഇയാൾ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന നിതിൻ ജോർജിനോട് ആവശ്യപ്പെടുകയാണ്, പൃഥ്വിരാജിന്റെ മാനേജർ ആയതുകൊണ്ട് തനിക്കും കൂടി ഈ പറയുന്ന പിക്കറ്റ് ഫോർട്ടി ത്രീ എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ പേജ് തനിക്കും കൂടി ഹാൻഡിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ നമ്മുടെ നിതിൻ ജോർജ് എന്ത് ചെയ്യുന്നു, ആ ഒരു അഡ്മിനായിട്ട് അയാളെയും കൂടി ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതൊരു ട്രസ്റ്റിന്റെ പുറത്താണ് സംഭവിക്കുന്നത്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞ് നോക്കുന്ന സമയത്താണ് നിതിൻ ജോർജിന് ഈ പേജ് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. നോക്കുന്ന സമയത്ത് ഇതിന്റെ മൊത്തം അവകാശം ആര് ഏറ്റെടുത്തിരിക്കുകയാണ്, ഈ വിപിൻ കുമാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അന്ന് നിതിൻ ജോർജ് ഇത് മേജർ റിവ്യൂയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. പിന്നെ എങ്ങനെയൊക്കെ ആ വിഷയങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയി. കുറച്ച് കാലം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഈ പറയുന്ന കക്ഷി നമ്മുടെ പൃഥ്വിരാജിന്റെ മാനേജർ അല്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ പറയുന്ന നിതിൻ ജോർജ് തിരിച്ചറിയാണ്. അപ്പോഴേക്കും കുറെ കാലം മുൻപോട്ട് പോയിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഇയാൾ അറിയുന്നത് ഈ പറയുന്ന വിപിൻ കുമാർ മലയാള സിനിമയിൽ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ് ഇവരൊഴികെ ബാക്കി എല്ലാ ആളുകളുടെയും മാനേജർ ആണെന്നും പറഞ്ഞ് നടക്കുന്നുണ്ടെന്നും അതുപോലെയുള്ള പല കഥകളും പറഞ്ഞ ആളുകളെ വിശ്വസിപ്പിക്കുന്നു, ആ രീതിക്ക് ഒരുപാട് പണം തട്ടിപ്പ് കാര്യങ്ങളൊക്കെ നടത്തുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. ആ കാര്യത്തെ കുറിച്ചാണ് ഇപ്പൊ നിതിൻ ജോർജ് വ്യക്തമാക്കിയിട്ടുള്ളത് യൂട്യൂബ് വഴി. അപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് എനിക്ക് അത്ഭുതം ഫീൽ ചെയ്യില്ല. കാരണം ഞാൻ ഫിലിം ഇൻഡസ്ട്രിക്കകത്ത് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഇതുപോലെ ഫ്രോഡ് കളിക്കുന്ന ആളുകളെ വെറും ഫേക്ക് ആയിട്ടുള്ള എല്ലാ കഥകൾ പറഞ്ഞ പൊങ്ങച്ചം അഹങ്കാരം അതും ഇതൊക്കെ കാണിച്ച ആളുകളെ പറ്റിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അത് നമ്മള് പെട്ടെന്ന് വിശ്വസിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിപ്പിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇവർ പറയുക. ചുമ്മാ ഒക്കെ വന്നിട്ട് പറയും, ഞാൻ അടുത്ത ടൊവിനോയുടെ സിനിമയാണ് ചെയ്യാൻ പോകുന്നത്, ഐശ്വര്യ ലക്ഷ്മിയാണ് നായിക, ഡേറ്റ് കിട്ടി, ടൊവിനോട് കഥ പറഞ്ഞു, ടൊവിനോയ്ക്ക് ഇഷ്ടപ്പെട്ടു, വിളിക്കാറുണ്ടെന്നൊക്കെ പറയും. ഈ ടൊവിനോ എന്ന് പറയുന്ന കക്ഷി ഇത് അറിഞ്ഞിട്ടേ ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ പറയും മമ്മൂട്ടി നമ്മുടെ ഏറ്റവും വലിയ അടുത്ത ആളാണ്, ഇക്കേ കണ്ടാൽ മതി, ഇക്കേ ഞാൻ വേണമെങ്കിൽ ഡേറ്റ് ഒപ്പിച്ചിടാന്ന് പറയും. കാര്യത്തോടടുക്കുമ്പോൾ ഈ പറഞ്ഞ സംഭവം ഒന്നുമില്ല. ഇത് മാത്രമല്ല, പല രീതിക്ക് ഈ പറയുന്ന ഫേക്ക് പരിപാടികൾ കാണിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ സിനിമയിൽ എല്ലാ സിനിമയിലെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നു, എല്ലാ ഡിപ്പാർട്ട്മെന്റും നന്നായിട്ട് അറിയാം, ഞാൻ ഗംഭീരമായിട്ട് വർക്ക് അറിയുന്ന ആളാന്നൊക്കെ പറഞ്ഞിട്ട് ലൊക്കേഷനിൽ ചെല്ലുന്ന സമയത്ത് പുള്ളിക്കൊരു വർക്കുമേ അറിയില്ല എന്നുള്ള അവസ്ഥയിലൊക്കെ പല ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പല രീതിക്ക് ഇങ്ങനെ ഫേക്ക് ആയിട്ട് പോകുന്ന ഉഡായിപ്പ് ടീംസിനെ ഏറ്റവും അധികം കാണാൻ പറ്റുന്ന മേഖല കൂടിയാണ് സിനിമ എന്നാണ് പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ. ജെന്യുവനായ ഒരുപാട് ആളുകളുണ്ട്, അതിന്റെ ഇടയിൽ ഇതുപോലുള്ള കുറെ ഫേക്ക് ആയിട്ടുള്ള ആളുകളുണ്ട്. ഏതായാലും ആ ഫേക്ക് ആയിട്ടുള്ള ഉഡായിപ്പ് കളിച്ച് നടക്കുന്ന, ഇതിന്റെ പേരിൽ പണം തട്ടുന്ന, ഇതിന്റെ പേരിൽ ആളുകളെ പറ്റിക്കുന്ന ഒരു വ്യക്തിയാണ് വിപിൻ കുമാർ എന്നാണ് ഇപ്പൊ നിതിൻ ജോർജ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ഉണ്ണി മുകുന്ദൻ ഇന്നലെ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വിപിൻ കുമാർ ഉന്നയിച്ച ആരോപണം തെറ്റായിരുന്നെന്നും സി സി ടി വി നോക്കുന്ന സമയത്ത് ഉണ്ണി മുകുന്ദൻ വിപിൻ കുമാറിനെ മർദ്ദിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ പോലീസിന് വെളിവായ കാര്യമൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇവരുടെ പ്രശ്നത്തിന്റെ ഇവരുടെ ഒരു പ്രശ്നം തുടങ്ങണമല്ലോ വിപിൻ കുമാറും ഉണ്ണി മുകുന്ദനും തമ്മിൽ. ആ പ്രശ്നത്തെ കുറിച്ച് വ്യക്തമാക്കിയ സമയത്തും ഉണ്ണി മുകുന്ദൻ എഴുതി വെച്ചിട്ടുണ്ട് വിപിൻ കുമാർ തന്റെ മാനേജർ അല്ല എന്നും പി ആർ വർക്ക് ചെയ്യുന്ന ആളാണെന്നും. അപ്പൊ പ്രശ്നം എവിടുന്നാണ് തുടങ്ങിയെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന നിതിൻ ജോർജ് പറയുന്ന ഒരു ഭാഗം കൃത്യമായിട്ട് അല്ലെങ്കിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇൻസിഡന്റ് ഇത് ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള കാരണം എന്ന് വെച്ചാൽ മാർക്കോ മൂവി പ്രൊമോഷൻ വേറൊരു കമ്പനിക്ക് ഒഫീഷ്യലി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ സിനിമ വമ്പൻ വിജയമായപ്പോൾ സ്വാഭാവികമായിട്ട് അത് പ്രൊമോട്ട് ചെയ്ത കമ്പനിക്ക് അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ആ അവരെ പറ്റി അവർക്ക് ആ ക്രെഡിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ വിപിനെ സഹിച്ചില്ല. അപ്പോൾ അന്ന് വിപിൻ ഉണ്ണിമുകുന്ദനോട് ഭയങ്കര ദേഷ്യപ്പെടലും ചോദിക്കലും ഉണ്ണിമുകുന്ദനെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ വരെത്തി. അപ്പോൾ ആ അന്ന് മുതൽ ഇവർ അകന്നിട്ടുണ്ട് ശരിക്കും. അപ്പോൾ ഉണ്ണിമുകുന്ദനെ ചോദ്യം ചെയ്യാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോഴും ഇപ്പോഴും ഈ വിപിൻ എന്ന് പറഞ്ഞ ആൾ എന്താ പറയുക, ഒരു പി ആർ ഇപ്പം നടത്തുന്നതും അതൊരു പി ആർ വർക്ക്, സ്വന്തം പി ആർ വർക്കാണ്, സ്വന്തമായിട്ട് പ്രൊമോഷൻ അടിച്ച ആളെ തന്നെ ഫേമസ് ആക്കുന്നത്. അപ്പോഴും.
ഓക്കെ, അപ്പം കാര്യം വ്യക്തമായല്ലോ. ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് പുള്ളിക്കാരൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് ഉണ്ണി മുകുന്ദനും പറഞ്ഞു വെച്ചിട്ടുള്ളത്. പക്ഷെ അതിനകത്ത് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. ഈ പറയുന്ന വിപിൻ കുമാർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് പുള്ളിക്കാരന്റെ തന്നെ പ്രൊമോഷൻ വർക്കാണെന്ന്. എക്സാക്ട്ലി അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ സ്വയം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താണെന്നറിയോ, ഈ ഫേക്ക് പരിപാടിയും ഉഡായിപ്പ് പരിപാടിയും വെച്ച് ലോകത്തെ മൊത്തം പറ്റിക്കാമെന്ന് വിചാരിക്കാൻ പാടില്ല. അത് വലിയ തെറ്റായിട്ടുള്ള ധാരണയാണ്. അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇത് കള്ളത്തരം പിടിച്ചു കഴിഞ്ഞാൽ അവനവന്റെ വില ഇടിഞ്ഞു വീഴും. അവനവനെ അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് എത്രയും കാലം തെറ്റിദ്ധരിപ്പിച്ച എല്ലാ കഥകളും വെച്ചിട്ട് അതെല്ലാം ജനങ്ങൾ പുറത്തോട്ട് കൊണ്ടുവന്ന് അവനവന്റെ വില ഇടിച്ചു വീഴ്ത്തും. ഇപ്പം വിപിൻ കുമാറിനും സംഭവിച്ചിരിക്കുന്നത് അതാണ്. ഇപ്പൊ നമ്മുടെ നിതിൻ ജോർജ് ചെയ്തിട്ടുള്ള വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും പറയാൻ പറ്റും കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാണ് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ ഞാൻ പറയുന്നത് ഈ ഫേക്ക് ആയിട്ടുള്ള ഉഡായിപ്പായിട്ടുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള മുഖം വലിച്ചു കീറാൻ നമുക്ക് ഇതുപോലുള്ള അവസരം കിട്ടുകയാണെങ്കിൽ പാഴാക്കാൻ പാടില്ല എന്നുള്ളതാണ്. കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കലോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പൊ ഈ പറയുന്ന നിതിൻ ജോർജ് പണ്ടാണ് വിപിൻ കുമാറിനെ കുറിച്ച് ഈ കഥ പറഞ്ഞിരുന്നെങ്കിൽ ഈ വിപിൻ കുമാർ ആരാണെന്നും നമുക്കറിയില്ല, അത് സത്യമാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ച് ഇത് നിതിൻ ജോർജ് ആരെ കുറിച്ച് പറയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അപ്പൊ കറക്റ്റ് സമയത്താണ് നിതിൻ ജോർജ് ഈ കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇത്തരത്തിലുള്ള ഫ്രോഡായിട്ടുള്ള ഉഡായിപ്പ് പരിപാടി ചെയ്യുന്ന ആർക്കെതിരെയും ഇതുപോലെ പ്രതികരിക്കാൻ കിട്ടുന്ന ഒരു സമയവും ഒരു അവസരം പാഴാക്കാൻ പാടില്ല എന്നാണ് ഇക്കാര്യത്തിൽ ഞാൻ പറയുക. അത് എന്റെ അഭിപ്രായമാണ്. ഇപ്പൊ എനിക്കറിയാവുന്ന വളരെ ഫേക്ക് ആയിട്ടുള്ള വളരെ ഉഡായിപ്പ് കളിച്ച ആളുകളെ പറ്റിച്ച് സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചിലപ്പോൾ ആ സമയത്ത് ഞാനും എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് പറയും. കാരണം അതാണ് കറക്റ്റ് സമയം. ആ വ്യക്തിക്കെതിരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, എന്റെ അനുഭവങ്ങൾ പറയാൻ പറ്റിയുള്ള കറക്റ്റ് സമയം അതാണ്. അതിനു മുൻപ് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകമേ എന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. സോ ഞാൻ പറയുന്നത് ആരെങ്കിലും ഒക്കെ കുറച്ചെങ്കിലും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്ന സമയത്തേ അത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിതിൻ ജോർജ് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളിലും എനിക്ക് ഈ പറയുന്ന പോലെ കുറച്ച് ക്ലാരിറ്റി കിട്ടുന്നുണ്ട്, എന്താണ് ഇതിലെ യാഥാർത്ഥ്യമെന്നും പുള്ളി പറയുന്നതിൽ ആ ജെന്യൂനിറ്റി എന്താണെന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഉണ്ണി മുകുന്ദനെതിരായിട്ട് ഈ പറയുന്ന വിപിൻ കുമാർ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദന് ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ ആണ് സിനിമയില്ലാത്തതിന്റെ പേരിൽ. മാർക്കോ സിനിമയ്ക്ക് ശേഷം പുള്ളിക്ക് വർക്ക് കിട്ടുന്നില്ല, പുള്ളിയുടെ അതിനുശേഷം ഇറങ്ങിയ സിനിമ പരാജയപ്പെട്ടു, അതിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ആണ് പുള്ളിക്ക്. പുള്ളിക്ക് നമ്മുടെ ടൊവിനോട് അസൂയാണ്, ഒരു പ്രൊഫഷണൽ ജലസ് ഉണ്ട്, ആ ജലസിന്റെ പുറത്താണ് ഈ പറയുന്ന പ്രവൃത്തിയൊക്കെ ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് ഉണ്ണി മുകുന്ദൻ ഈ പറയുന്ന പോലെ ഒരു ജോലിയിൽ ദാരിദ്ര്യമുണ്ടോ, സിനിമയിൽ വർക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഉള്ള ഒരു ചോദ്യം അവിടെ നമുക്ക് കുറച്ചു പേർക്കെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് ഇതിനകത്ത് നിതിൻ ജോർജ് പറഞ്ഞൊരു കാര്യം കേട്ടപ്പോ എനിക്ക് ശരിയാണെന്ന് തോന്നി. കാരണം ഉണ്ണി മുകുന്ദൻ അങ്ങനെ വർക്ക് കിട്ടാത്ത അവസ്ഥയോ വർക്കിന് വേണ്ടി അലഞ്ഞു നടക്കേണ്ട അവസ്ഥയോ യാതൊരു വർക്കുമില്ലാത്ത രക്ഷപ്പെടാത്ത അവസ്ഥയിൽ ഫ്രസ്ട്രേഷൻ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്ന് കേട്ടു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ്റെ സിനിമയില്ല എന്ന് പറയുന്നതും തെറ്റിദ്ധാരണയാണ്. ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ലെവലിൽ, മുമ്പത്തെ കഥ പോട്ടെ, മല്ലു സിംഗ് ഇറങ്ങിയ ശേഷം കുറേ നാളെ സ്ട്രഗിൾ ചെയ്യുന്ന സത്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉണ്ണി ഉണ്ണിമുകുന്ദൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. ഉണ്ണിമുകുന്ദൻ്റെ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ പ്രൊമോഷൻ എടുത്ത് അടിച്ചിറക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ഒട്ടാകെ കാണാനായിട്ട് ആരാധകരുണ്ട്. ഹിന്ദിക്കാരൊക്കെ ചോദിക്കുന്നത് മാർക്കോ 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 എന്ന് പറഞ്ഞ് നടക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു
സത്യമല്ലേ? മാർക്കോ എന്ന് പറയുന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദന്റെ പെർഫോമൻസ് എനിക്ക് എനിക്ക് അത്ര ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. അതായത് പുള്ളിക്കാരന് ബോഡി ശരീരം കൊണ്ട് അഭിനയിക്കുന്നുണ്ട്, പക്ഷെ ഫേസിൽ എക്സ്പ്രഷൻ വരുന്നില്ല എന്ന് എക്കാലത്തും ഞാൻ ഉണ്ണി മുകുന്ദനെ കുറിച്ച് പറയുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ മേപ്പടിയാൻ സിനിമയിലും ഞാൻ ഏറ്റവും അധികം ശ്രദ്ധിച്ച കാര്യമായിരുന്നു, ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ഷോട്ട് പുള്ളിക്കാരന് കൊടുക്കേണ്ട സമയത്ത് പോലും അത് കൃത്യമായിട്ട് ആ പുള്ളിക്കാരന്റെ ഫേസിലേക്ക് വെക്കുന്നുമില്ല. മാത്രമല്ല ഏതെങ്കിലും ഒരു ക്ലോസ് ഷോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഇമോഷൻ എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവൂല. സോ ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഉണ്ണി മുകുന്ദൻ എനിക്ക് ഓക്കെ അല്ല, എന്നാൽ അതേസമയം പുള്ളിക്കാരൻ ഒരു ബ്രാൻഡായി മാറിയിട്ടുണ്ട്. മാർക്കോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം പുള്ളിക്കാരൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറി. ഒരുപാട് സ്വീകാര്യത കിട്ടി. നമ്മുടെ കേരളത്തിന് പുറത്തേക്കുള്ള മറ്റു ഭാഷകളിലും വലിയ സ്വീകാര്യത കിട്ടി. ആ ഒരു വയലൻസ് അല്ലെങ്കിൽ പുള്ളിക്കാരൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ജോണറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരന് വൻ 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 സ്വീകാര്യതയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത്രയും സ്വീകാര്യത കിട്ടിയിട്ടുള്ള ഒരു നടനെ ഇനി ഒരു വർക്ക് കിട്ടാൻ പാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിനാണോ വർക്ക് കിട്ടാൻ പ്രയാസമുള്ളത്? സോ നമ്മുടെ വിപിൻ കുമാർ വീണ്ടും കള്ളം പറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ് ഇപ്പം നിതിൻ ജോർജ് പറഞ്ഞിട്ടുള്ളതും. ഉണ്ണി മുകുന്ദന് അങ്ങനെ അവസരത്തിന് വേണ്ടി കഷ്ടപ്പെടേണ്ട അവസ്ഥയൊന്നുമില്ല, അങ്ങനത്തെ സാഹചര്യത്തിലൊന്നും അല്ല നിൽക്കുന്നത്. ഇപ്പൊ തൊട്ട് മുൻപ് ഇറങ്ങിയിട്ടുള്ള ഗെറ്റ് സെറ്റ് ബേബിയുടെ കാര്യത്തിൽ പുള്ളിയുടെ ഒരു ഒരു ഫ്ലോപ്പ് ആയിട്ടുള്ള മൂവിയാണത്. പക്ഷെ ഒരു നല്ല സിനിമ പുള്ളിക്ക് കിട്ടാനും പ്രയാസമില്ല. നല്ല പോലെ പ്രൊമോഷൻ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ സിനിമ കാണാൻ വേണ്ടി ആളുകൾ ഇടിച്ചു കയറുകയും ചെയ്യും. ഉണ്ണി മുകുന്ദൻ സ്വന്തം കഷ്ടപ്പാടിൽ സ്വയം പ്രയത്നം എടുത്താണ് ഈ പറയുന്ന ഒരു അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. ഒരാളുടെയും പിൻബലമില്ല, സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ആക്ടർ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. പക്ഷെ പി ആർ വർക്ക് നല്ലോണം നടന്നിട്ടുണ്ട്. ഇപ്പൊ ഈ നമ്മുടെ വിപിൻ കുമാർ പുള്ളിക്ക് വേണ്ടി സ്വയം പി ആർ വർക്ക് ഇത്രയും ചെയ്യുന്നുവെങ്കിൽ, ഈ രീതിക്ക് ചെയ്യുന്നുവെങ്കിൽ പുള്ളിക്കാരൻ പൈസ വാങ്ങി ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ള ഉണ്ണി മുകുന്ദൻ അടക്കം മറ്റുള്ളവരുടെ പി ആർ വർക്കൊക്കെ എങ്ങനെ പോയിട്ടുണ്ടായിരിക്കുന്നു കൂടി നമുക്ക് ആലോചിക്കാൻ പറ്റും. ഇപ്പൊ ഉണ്ണി മുകുന്ദന്റെ പി ആർ വർക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികമായിട്ട് വന്നിട്ടുള്ളത് മതമാണ് വന്നിട്ടുള്ളത്. മതത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് ഏറ്റവും അധികം പുള്ളിക്കാരനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരനെ ഇരവാദം കളിക്കുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തി എന്നുള്ളത് മറ്റു മതക്കാർ പുള്ളിക്കെതിരായി മാറുന്നു എന്നുള്ള രീതിക്കൊക്കെ പി ആർ വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ മറ്റു പെൺകുട്ടികളുടെ പേര് പറഞ്ഞ് അത്തരത്തിൽ പ്രണയം അത് ഇതെന്നൊക്കെ പറഞ്ഞ് അത്തരത്തിലുള്ള ഓരോരോ വിഷയങ്ങൾ കൊണ്ടിട്ടുകൊണ്ടാണ് പുള്ളിക്കാരന്റെ ആ ഒരു വിവാദം ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പൊ മേപ്പടിയാൻ വർക്ക് മുതൽക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഉണ്ണി മുകുന്ദൻ ഏത് രീതിക്കാണ് ഇവിടെ ഏറ്റവും അധികം വിവാദങ്ങളിൽ പെട്ടിരിക്കുന്നത്, ഏറ്റവും അധികം ആളുകൾ ഉണ്ണി മുകുന്ദനെ പി ആർ വർക്കിലൂടെ അറിഞ്ഞിരിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അവിടുത്തെ ഏറ്റവും വലിയ ഘടകമായിരുന്നു മതം എന്ന് പറയുന്നത്. സോ അത്തരത്തിൽ പി ആർ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് ഉണ്ണി മുകുന്ദന് വേണ്ടിയിട്ട് നടന്നിരുന്നു. അപ്പൊ ഈ പറയുന്ന വിപിൻ കുമാറും ഈ പി ആർ വർക്കിന്റെ ഭാഗമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരനും ഉണ്ണി മുകുന്ദന് നല്ല പോലെയുള്ള ഒരു ഒരു പി ആർ വർക്ക് വഴിയുള്ള റീച്ച് ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് ഉണ്ണി മുകുന്ദന് മാത്രമല്ല, മലയാള സിനിമയിൽ ആർക്കാണ് പി ആർ വർക്ക് ഇല്ലാത്തത്? എല്ലാവർക്കും പി ആർ വർക്ക് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ആങ്കർ ഇരുന്നിട്ട് ഒരു നടന് വേണ്ടി പൊട്ടിക്കരയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ഇരുന്നിട്ട് കരയാണ്, പണ്ടത്തെ നടനെ കുറിച്ചോർത്ത് പുള്ളിക്കാരി കരയുക. അത് പി ആർ വർക്ക് അല്ലേ, കണ്ടാൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റും പി ആർ വർക്കാണെന്ന്. അപ്പൊ അങ്ങനെ പി ആർ വർക്ക് നമുക്ക് വേണ്ടി കരയിപ്പിക്കണമെങ്കിൽ കരയിപ്പിക്കാം, വിവാദങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, എങ്ങനെ ജനങ്ങളിലേക്ക് എത്തണം, എങ്ങനെ റീച്ച് നേടണമെന്ന് മാത്രമാണ് പി ആർ വർക്കിന്റെ ഉദ്ദേശം. ആ രീതിക്ക് നോക്കുമ്പോൾ വിപിൻ വിപിൻ കുമാർ കൃത്യമായിട്ട് ഉണ്ണി മുകുന്ദന് പി ആർ വർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ പി ആർ വർക്ക് നിൽക്കുന്ന സമയത്ത് പോലും ഒരു കാര്യം മനസ്സിലാക്കണം, മാർക്കോ എന്ന് പറയുന്ന സിനിമയാവട്ടെ, ആ സിനിമയിലേക്ക് എത്തിയ ഉണ്ണി മുകുന്ദന്റെ കരിയർ ഗ്രാഫ് ആവട്ടെ, എല്ലാത്തിലും ഒരു സ്വയം പ്രയത്നമുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്തൊരു ആക്ടർ വന്നിട്ട് പി ആർ വർക്കോ എന്തോ ആവട്ടെ പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ ഒരു ഒരു കരിയറിന്റെ ഒരു ഒരു പീക്ക് ലെവലിൽ എത്തി. അത്രയും എത്തിയിട്ടുള്ള ഒരു നടനെ ഇനി കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ആ ഒരു മാർക്കോട് ആ ലെവൽ വരെ എത്തുക എന്നുള്ളതാണ് പുള്ളിക്കാരന് വലിയ ടാസ്ക്. അതിനപ്പുറത്തേക്ക് ഇനി പോവാന്നുള്ളത് വലിയ ടാസ്ക് അല്ല, ഇനി അവസരം കിട്ടാനും ബുദ്ധിമുട്ടല്ല. സോ വിപിൻ കുമാറിന്റെ ഇത്തരം ആരോപണങ്ങളും ഫേക്ക് ആണെന്നാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ഇനി എത്ര പേര് വിപിൻ കുമാറിനെ കുറിച്ച് കഥകൾ പറയും, എന്തെല്ലാം കഥകൾ എവിടുന്നെല്ലാം വരും എന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഈ ഉഡായിപ്പ് പരിപാടി ചെയ്യുന്ന ആളുകൾ, ഇത്തരത്തിൽ ഫേക്ക് ആയിട്ട് നിൽക്കുന്ന ആളുകൾ, ഇതൊക്കെ ഒരുപാട് നമുക്ക് ചുറ്റുമുണ്ട്. എസ്പെഷ്യലി സിനിമ ഫീൽഡിനകത്ത് നല്ലോണം ഉണ്ട്. ഇതേപോലെ സിനിമയുടെ മുക്കിലും മൂലയിലും കൂടി പോയിട്ട് ഞാനാണ് സിനിമ, അല്ലെങ്കിൽ മലയാള സിനിമ മൊത്തത്തിൽ എന്റെ തലയിലാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളെ പറ്റിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. അങ്ങനത്തെ വലിയ ഫ്രോഡുകളെ ഞാൻ പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ട്. സോ അത്തരത്തിലുള്ള ഫ്രോഡ് കളി കളിക്കുന്ന ആളുകൾക്ക് എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാൻ പാടില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാവർക്കും എല്ലാവരും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റില്ല. അപ്പം ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വിപിൻ കുമാറിന്റെ കാര്യത്തിൽ നിതിൻ ജോർജ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വിശ്വസിക്കാം നിതിൻ ജോർജിന്റെ വാക്കുകൾ സത്യമാണെന്ന്. മുൻപോട്ട് ഇനി എത്ര പേര് ആരോപണം പറയുമെന്നറിയില്ല. കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന വിപിൻ കുമാർ കാര്യങ്ങൾ വന്ന് വ്യക്തമാക്കട്ടെ. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എനിക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ. ലൈഫ് ലോങ് എല്ലാവർക്കും എല്ലാവരെയും പറ്റിച്ച് ജീവിക്കാൻ പറ്റില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന മണ്ടന്മാരാണെന്നും അല്ലെങ്കിൽ അവരെയൊക്കെ ഈസി ആയിട്ട് പറ്റിക്കാമെന്നൊക്കെ വിചാരിച്ച് ഇമാതിരി ഊളത്തരം കാണിക്കുമ്പോഴും മനസ്സിലാക്കണം, ഓപ്പോസിറ്റ് നിൽക്കുന്ന എല്ലാവരും മണ്ടന്മാരല്ല. അവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അത്ര ഈസി ആയിട്ട് ഇവരൊന്നും പറ്റിക്കാൻ പറ്റില്ല. അവരൊക്കെ ഒന്ന് സൈലന്റ് ആയി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ മറ്റുള്ളവർ മണ്ടന്മാരാണെന്നും വിചാരിച്ച് ഈ ഉടായ്പ മുഴുവൻ കാണിക്കാൻ ട്രൈ ചെയ്യുന്നത്. ഒരു കൃത്യമായിട്ടുള്ള സമയം വരുന്ന നേരത്ത് ഇതെല്ലാം തകർന്നടിഞ്ഞ് വീഴും, പൊളിഞ്ഞു വീഴും. ഓഫ് കോഴ്സ് അത് ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത്രയാണ് ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.